ആയിട്ട്
ആ
അങ്ങനെ ആ കാണുന്നൊക്കെ മൊത്തം മീനാണത്. മൊത്തം പൊന്തി കളിക്കണ നോക്കിയാ.
വീതോട് ചങ്ങായിയെ,
അത് കുറച്ച് അത്യാവശ്യം ഉണ്ട് കേട്ടാ.
പക്ഷെ ഉണ്ടായതുകൊണ്ടല്ലേ ഈ നൃത്തം നിക്കണ ഇവിടെ.
വീതോളി വീതോളി എന്നാലേ
വീതോട് ചർമ്മ
അത് ഒറ്റ വിത്തിന് നമുക്ക് പിടിച്ചാൻ പറ്റുമോ?
ഒരു വലക്ക് ഒരു വലക്ക് എത്രണ്ണാന്ന് നോക്കാം.
അത് നോക്കണല്ലോ.
നമ്മളെ വേടൻ ബിബി
ഇതിന് മീൻ കിട്ടൂല മീൻ കിട്ടൂല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് നമുക്ക് അത് കാണിച്ചു കൊടുക്കാം.
അത് നമുക്ക് കിട്ടിയിരുന്നു. ആ ഒച്ചണ്ട ഒച്ചണ്ട
ഉണ്ടല്ലടാ
ഒറ്റ വിത്തിൽ പിടിച്ച ആ സീന്
അതിന്റെ മോനെ, അത് നോക്കിയാ നിങ്ങള്. കേരള അതെ പിന്നെട്ടാ അതൊക്കെ കേരളം എന്ന് വരണവരെ.
ഏതോ പഞ്ചായത്ത് പഞ്ചായത്തിന്റെ ഭൂപടാണ്.
ആ
മതി, നമ്മള് സ്പീഡ് കൂട്ടി കഴിയുമ്പോ മീൻ ഉണ്ടാവും.
നീ കട്ട് ചെയ്യ് കട്ട് ചെയ്യ് കട്ട് ചെയ്യ്. എത്ര എത്ര എം ബി ഉണ്ട് ചോദിച്ചു. ആ ഉണ്ണിന്റെ തന്നെ കട്ട് ചെയ്യാ. അങ്ങനല്ലേ പ്രശ്നമില്ല.
കട്ടേ കട്ടേ കൈ കണ്ടോ.
അത് കട്ട് ചെയ്ത് നോക്കാം.
നിങ്ങൾ ഇട്ടോടത്തൊക്കെ കല്ലുണ്ട്. ഞാൻ ഇറങ്ങൂല.
ആ സൈഡിക്ക് നിക്കാൻ വേണ്ടിട്ടാ.
ബിബിനേട്ടാ, നിങ്ങളൊന്ന് അരുക്ക് വെക്കുവോ? അജ്ജടാ, ഈ ചങ്ങായിക്ക് വല ചെയ്യാറാത്ത നമ്മളെ പ്രശ്നമല്ലല്ലോ ഇത്.
അത്
ഒരു മീനും ഇല്ലൊന്ന്.
നിക്ക് നിക്ക്, അടിയിലാണ് സാധനം കിടക്കണേ.
അല്ല എന്താ ഈ കാണുക ബിനേട്ടാ, അത് കോട്ടിയല്ലത്
വെള്ളം വെള്ളം ഇറക്കാം, വെള്ളം ഇറക്കാം.
അതിന്റെ കൊമ്പ് കുറിച്ചടാ,
മൊത്തം കൂരിയാ.
കൊമ്പ് കുറിച്ചടാ.
വെള്ളം നിറക്കണൊക്കെ എടുക്കണേ.
കൂരി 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 കൂരിയായി കൂരി കൂരിച്ചാകരായി.
ആണ്. കോട്ടി ചൂണ്ടൽമ കുടുങ്ങിയ എന്താന്ന് പറയുന്നത്? അത് നിലവിളിപ്പിച്ചെടുത്തേ.
ആരോഗ്യടാ
വെള്ളം നിറക്കണൊക്കെ എടുക്കണേ.
നമ്മളെ മച്ചാൻ ഇതാ വെള്ളം എടുക്കാൻ പോയതാണ്.
വെള്ളം നിറച്ചാൽ ആ കാണുമ്പോ ഒരു നേക്കുള്ളൂ.
ആ
പെരലുണ്ട് പെരലുണ്ട് രണ്ടെണ്ണം.
ഞാൻ മുത്തുവിനോടാണേ.
ഇങ്ങനെ എടുത്തിടുക.
ഏ
ഇതിനെ പിടിച്ചുമ്പോ ശ്രദ്ധിക്കണല്ലോ, കുടുങ്ങിയല്ലോ എങ്ങനെയേത്
ഇല്ല ഇല്ല അല്ല, ഞങ്ങളിവിടെ അത് പൊളിച്ചാണ്ട് ഞങ്ങൾ ഇങ്ങനെ ഈ കുട്ടീന്റെ എടുക്കാൻ കഞ്ഞി കുടിച്ച റെസ്റ്റിലായപ്പോളേ,
ഇത് പറഞ്ഞാലേ. അത് പിടിച്ചണി കുത്ത് കിട്ടിയാ കഴിക്കുന്നു പോയി.
കഞ്ഞി കുടിച്ച റെസ്റ്റിൽ ഇങ്ങനെ ഇരിക്കാണ് ഇപ്പൊ.
കുത്ത് കിട്ടൂല.
ഇവിടെ പിടിച്ച
അങ്ങനല്ല, അതിന്റെ തലോടി. ആ തന്നെ.
ഇല്ല ഇല്ല, ഇനി ഇനി തറന്റെ കല്ല് വിളിക്കാണ്ട്.
ആ പിടിച്ചു പിടിച്ചു പിടിച്ചു, അയ്യ പിടിച്ചു പിടിച്ചടാ.
പോയി പോയി.
അയ്യ അത് ഊത്ത പോണടുത്ത്
അല്ല, ഞങ്ങളിപ്പോ കേറി ഞങ്ങളിങ്ങനെ കിടക്കിട്ട്
ഇതെങ്ങനെ നീ പിടിച്ചാ കുടുങ്ങിയല്ലോ.
പാല് പിടിച്ചിട്ട് വേണ്ട.
പോയിക്ക്
എങ്ങനെ
ഹലോ
മാറിക്കോട്ടെ,
കിട്ടു കുത്ത് വാല്
ഞാൻ
ഇത് പൊളിക്കാണ്ട് മൊത്തം മൊത്തം പൊളിച്ചാ നാളെ മറ്റന്നാളെ മീറ്റർ വിളിക്കാൻ ആള് വരുന്ന പറഞ്ഞേ.
പിടിച്ചാലാണ് ഈ കിട്ടുക.
മാറി. ഇത്
മീറ്റർ മാറ്റിയൊക്കെ നാളെ ആള് വരുന്ന പറഞ്ഞേ.
അല്ല, ഇങ്ങനെ പിടിച്ചാല് നമ്മൾ സേഫാണ്.
അതിന്റെ പുറത്തുള്ള ഉള്ളു ഒടിച്ച് നോക്കി, അപ്പൊ കിട്ടൂല.
പിടിച്ചാ അറിയാത്ത ചെക്കന്മാരായിട്ട് മീൻ പിടിച്ചാന്ന്.
ഇത് വലയൊന്നും എടുത്തരാൻ തന്നെ ഒരു നേരാവൂല.
എനിക്ക് ആഫ്രിക്കന് ഇന്നലെ കൊടുത്ത നിങ്ങൾ കണ്ടില്ലല്ലോ.
കേട്ടാ ചെങ്ങാരേട്ടനാണ്.
അച്ഛണ്ടാവില്ലിട്ടാ നേരത്തെ അറ്റം ചെറിയത്.
എല്ലാരും നിശബ്ദത പാലിക്കുകയും.
ഇറങ്ങി പിടിക്കണ.
ജി ഇറങ്ങി പിടിക്കുന്നു ജി.
ഇന്നലെ കോരി വല
നിക്ക് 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 നിക്ക്.
എന്നിട്ട് മറ്റേ പറയുന്നു.
ആ വടി ഒഴിവാക്കിക്കളി.
ഓ കൊട്ടി കൊട്ടി കൊട്ടി.
എടാ വെള്ളം ഇറക്കല്ലേ വേണ്ടേ?
അവിടെ കയ്യേറ്റ് പിടിക്കാൻ നോക്കട്ടെ എന്നിട്ടാ.
മുത്തുവോ മുത്തുവോ?
വെള്ളം ഇളക്കല്ലേ.
ആ വടി എടുത്തിട്ടാ.
ബിബിനേട്ടാ വാടി.
മുറുക്കൻ
അവിടെ നിന്നിട്ട് പോറ്റ.
എഡിറ്റിംഗ് വർക്കൊക്കെ ഇങ്ങനെ കൊടുക്കുകയേ ചെയ്തു. ഞാൻ തോന്നുന്നു പെർഫെക്റ്റ് അടിയാ.
സ്റ്റോറേജ് ഫുള്ളാക്കിട്ടാ.
സ്റ്റോറേജ് ഫുള്ളാവാനായി തപ്പുവോ?
അതിലുണ്ട് സാധനം.
മീനുണ്ടല്ലേ?
ഞാൻ പിടിച്ചറിയാം മീൻ.
നല്ല തടയുന്നില്ലേ?
ആദ്യയുടെ അറ്റംപ്റ്റ് ആണ്.
ഗോട്ടി.
ആലിയുടെ അറ്റംപ്റ്റ്, ആലിയുടെ അറ്റംപ്റ്റിൽ ഒരു കോട്ടിയെ പിടിച്ചിരിക്കുന്നു.
ഏതാ കോട്ടിയാ?
നോക്കിയില്ല, ഞാൻ നോക്കി നോക്കി എടുക്കുള്ളൂ.
അയ്യോ കോട്ടിയില്ലേ? അതാണ് ഡീസൽ ആലി.
എന്താണ് കോട്ടിയോ? ഇറങ്ങിക്കടാ. ഏതാ?
ഡീസൽ ആലി അഗെയിൻ.
ആ പോടാ. അതല്ലേ കൈ കയറി കൈ കയറി കോട്ടി എല്ലാത്തിനും കൈ കയറി. എത്ര അതിനെ കൊന്നു.
ആ ആ വലിയ സാധനം.
കടുവിൻ്റെ കുട്ടിയുണ്ടെന്ന്.
അതൊന്നും
കടിക്കുട്ടി.
കടുക് കടുക്.
മൊയ്യാണ്, തടിക്കൂലിയാണ്.
ഈ വെള്ളം പറ്റൂലാണ്ടി എറ്റാ ചെയ്ത് കിടന്നട്ടല്ലേ.
ആ വല എടുത്തടാ, മറ്റേ വലടാ. ഇതുണ്ടാവല്ലേ അവിടെ?
അല്ലേ?
അതല്ല, അങ്ങനെ കടുവ് കടുവിൻ്റെ കുട്ടിയാണ്.
ആ മൊയ്യാണല്ലോ. കടുവാണേ.
അതിന്റെ കുത്ത് കിട്ടിയാലാണ് സീന്.
കാരി എന്ന് പറയും കുറച്ച് ആൾക്കാർ.
ഓരോ നാട്ടിലും ഓരോ ഇതല്ലേ.
കാരി കൂരി, ഓരോ നാട്ടിലും ഓരോ പേരാണ്.
ആറി.
ഇത് മുറിച്ച
ഏത് വർഷമാണ്?
അത് വീണെടുത്തോ.
അതിലുണ്ടൊന്നൂടി.
മുറിച്ചാ കൊമ്പ് മുറിച്ചാ.
ഉണ്ണിട്ടാ ഇറങ്ങടാ, ഉണ്ണിട്ടാ ഇറങ്ങി.
ആ
കൊമ്പ് മുറിക്കടാ.
മുഷുടി
എനിക്ക് കൊമ്പുറുക്കി കാണിച്ചു കൊടുത്തട്ടെ.
ഇത് വിട്ടാ ജീവിച്ചു വിട്ടാ.
നമുക്ക് അതിനെ പറ്റി വലിയ എന്താ അറിയില്ല ഇതിനട്ടാ.
ഇതാണ് പെടയുന്ന.
ഇവിടെ അതല്ലേ?
അങ്ങനെ പിടിച്ചോ, കുഞ്ഞു കുത്തൂലേ.
ആവ് കിട്ടിയാ.
ഉണ്ണിയാ പോവാ. ആ മേലെ കിടന്ന അലം കിട്ടാ ഓട്ടി കൊടുക്കണേ.
രണ്ട് വല്ലല്ലേ ഇത്? അതിനെ പുതിയ പുതിയ സ്പോട്ട് പോവാ, മീൻ പിടിക്കാൻ അവിടെ നിന്ന് ഉണ്ടാക്കുക.
ആ
ഏ
എക്സ്പ്രഷനാണ് മെയിന്.
ആ വലയെ കൂടി നിർത്താൻ വെക്കല്ലേ.
വല
ഇതൊന്നും ആദ്യം പറയണ്ടേ? ഓല ആരും മീൻ പണിക്ക് വിടരുത്, ലീവാക്കി വീണ. എന്തേ? അല്ല, മീൻ പിടിച്ചിട്ടുണ്ടല്ലോ, കാണാൻ പോകാനാണ്.
ഒരു മീനും ചെയ്ത് ഈ ചെങ്ങായിനെ ഈ പരിപാടിക്ക് നടക്കൂല.
ഇത്ര മീനുള്ള കുളത്തിലിട്ടിട്ട് ഒരൊറ്റ മീൻ കിട്ടിയില്ല.
നായ വല മൊത്തം
ഇല്ല മീനാ.
എവിടാ മീൻ?
ഞാൻ വലയൊക്കെ വന്നല്ലോ. നിങ്ങളെത്ത പറഞ്ഞു.
മീനെ കോരി പിടിക്കുക.
ഞങ്ങള് മറ്റേ ആൾക്കാരാ നന്നാക്കാളെ.
നിന്റെ ഒരു ആയിക്കോട്ടെ.
നന്നാക്ക.
വിരാട്ടനും അപ്പും നന്നാക്കും.
ഞാൻ നന്നാക്കുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല.
ആ ഒരു മീനില്ലടാ.
ഇവിടുത്തെ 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 ഇവിടുത്തെ
ആ അവിടെ
ഇവിടെ ഇവിടെ തന്നെ പറയടാ, ഇവിടെ തന്നെ പറ.
ഏയ് കറി ഉണ്ടാക്കുക.
എറിയണല്ലോ. രണ്ട്
ഇന്നലൊക്കെ
ഞണ്ടോ?
ഉണ്ടുണ്ടാ?
ഞണ്ടുണ്ടാ?
ഇന്നലൊക്കെ ഒരു കോരലിന് പത്ത് പതിമ്പെണ്ണം ഉണ്ടായിരുന്നു.
ആ രണ്ട് പോയി.
ഞാൻ ഇറങ്ങിയാല് വീരാട്ടാ നിങ്ങളൊന്നും ഈ പരിപാടി നിർത്തേണ്ടി
അതാണ് ടീസ് ഇടാൻ.
വെള്ളം കലങ്ങിയാ മാത്രം ഉണ്ടാവും.
വരും.
ഞങ്ങള് നിർത്തിയടാ. ഞങ്ങളുടെ അസിസ്റ്റന്റിന്റെ ആവശ്യം ഉണ്ടായിരുന്നു.
അത് ഈ തെക്കേറമ്പിൽ ഒരാൾക്ക് അതിനുള്ള കഴിവുള്ളൂ, പടച്ചോൻ കൊടുത്തിട്ടുള്ളൂ. ആരാണ്
കുറച്ച് ക്ഷമ ഇതും വേണം മൂപ്പരെ പോകുമ്പോഴേ.
വേറെ നമുക്കൊന്ന് തപ്പി നോക്കാം.
നോക്കാം.
നല്ല വരാലും അടുത്ത്.
ഇപ്പൊ കൊണ്ടുപോയി വേഗം പൊക്കും നിങ്ങളെ. എടുത്തിടടാ.
ഇത് നമ്മള് പരല് പരല് പറഞ്ഞാ ഇതാ ബക്കറ്റ് വീണു.
കുമ്പള കുമ്പള ഉന്നത്തെ കാട്ടണ്. I I I ഈ ചെക്കത് അല്ല എടുത്തത്
മാനേജറെ മേത്ത് ചെളിയാവോ?
അവിടെ പോയിടാ.
ഏടാ മാനേജറെ മേത്ത് ചെളിയാവോ?
ഇവിടെ തീർത്ത് പണിയെടുത്ത് നമ്മള് ചോലയിലാണ്. ഞാൻ തീർത്തത് വിരാട്ടന്റെ വക എല്ലാവർക്കും ഉണ്ട്.
കോട്ടി കോട്ടി ഇങ്ങോട്ട് വന്നോക്കി നിങ്ങള്.
എന്തെന്ന് പറയും.
ഫുള്ള് കോട്ടി.
ആരാണ് ഈ? ഏയ് ഏയ് ഏ റുക്കോ റുക്കോ റുക്കോ. അതിപ്പോ എങ്ങനെ കിട്ടുക?
കയ്യും കാലൊക്കെ നാക്കാക്കില്ലേ ഇതേനട്ടാ.
അതിനുള്ളിൽ
എന്റെ കയ്യോ തട്ടിയല്ലേ?
ആ കോലെങ്ങനെ തട്ടിണ്ടാവും.
മുത്തു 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 ഇവിടെതാ.
എല്ലാ കോലല്ല, അത് നീങ്ങിയത് പോയി.
ഇതിനുള്ളിൽ ഇതിനുള്ളിൽ പരല എന്താ അറിയില്ല, അതിൻ്റെ ഉള്ളിൽ കൈ ഇട്ടിക്ക
ഇവനെന്താ പരിപാടിക്ക് എത്തുക?
പിന്നെ
എനിക്ക് പേടിയാണ്.
കണ്ടിട്ട് പോലും ഇല്ല.
ചെമ്മാടല്ലേ?
കാട്ടുകൂട്
വലത്തുണ്ട് ഇവിടെ. ഇവിടെ
മീനാട്ടിന് വാല് തൊട്ടാ വരെ അടുവെന്ന് മനസ്സിലാവുന്നത്.
സച്ചിൻ ഇങ്ങോട്ട് വരാറി.
ആ അവിടെ ഉണ്ട് എല്ലാവരും. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഒന്ന് നോക്കി, ഇങ്ങോട്ട് അങ്ങോട്ട് ഒന്ന് ഒരു ഒരയുള്ളൊരു
ഓ പണ്ടാരം.
എവിടെ?
ഇവിടെ.
വിടുകോ?
അത് മീനല്ലടാ, അത് നീർക്കോലിയാണ്.
ആ കോലൊക്കെ എടുത്താ മതി.
ആ ഇത് ആ ഒരു വലുതുണ്ടാ.
ആ കിടക്കുന്നു.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
എവിടെ എവിടെയാണ്?
ഞാൻ ഈ കൈ ഇട്ടണ എടുത്താണ്.
ഏ
ഞാൻ ഈ കൈ ഇട്ടണ നേരെ എന്താണെന്നറിയില്ല, തട്ടിയാണ് പോയി.
എവിടേക്ക്?
നിങ്ങളെ വരവ് ഒരു നല്ല വരവാണോ ചീത്ത വരവാണോ
കുറച്ച് ഉള്ളിലേക്ക് ഇടണം കേട്ടോ. ഞാൻ കൈ ഇട്ടു. ഇത് പഠിക്കടോ.
ഇവിടുക്കോ?
ഒക്കെ
ഇതിൻ്റെ ഉള്ളിക്ക് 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 ഇതിൻ്റെ ഉള്ളിക്കിടോ.
ഇത് ഇതിനെടുക്കോ? ആ കൈയിടെ കൈയിടെ കൈയുടെ.
ആ അതിൻ്റെ ഉള്ളിക്കണേ, ഇതിൻ്റെ ഉള്ളിലുണ്ട്.
ഇവിടെ ഇല്ലല്ലോ,
ആ ഉണ്ട് സണ്ടേ.
ഒരു ഇത് ഇറങ്ങിയ അരമുട്ടാൻ
ഇവിടേക്കില്ല, ഇവിടേക്കില്ല. ആ സൈഡ് പോയില്ലോ.
പോയി പോയി ഇതാ ഈ ഓട്ടക്കൂടെ പോയി.
അവിടെ അങ്ങനെ ഫുള്ളില്ലേ, വീഡിയോ ഉണ്ട് അവിടെ ഫുള്ള് ഇങ്ങനെ കോട്ടിൽ ഇങ്ങനെ ഇങ്ങനെ പോവാ.
അതന്നെയുള്ള
ഞാൻ ഞാൻ പറയും
പോയി ഈ ഒരു ഇതിലാണ് അവിടെ ഒരു വലിയ നട.
വേടം പിടിക്കണുണ്ടായാലും ഞാൻ ഒന്ന് വിളിച്ചു കേട്ടോ. ഇവിടെ ഇങ്ങനെ എടുക്കും കയ്യോ ഓട്ടിയാണ്.
അത് ഓട്ടി കിടക്കണ. ഓ ഓ ഓ
അത് വാട്ടർ പ്രൂഫാണ്, പ്രശ്നമില്ല.
എവിടെ?
ഇവിടെ ഉണ്ടോ?
ആ കിടക്കുന്നതാ.
ഇവിടെ ഉണ്ട്.
ഓ ഓ ഓ ഓ ഓ
ആ ഇന്ന സാധനം, അതിന്റെ സാധനം, അതിന്റെ സാധനം, അതാണ്
കേട്ടാ ഷൂട്ട്. ലാലാണ്
ലാല ഞാൻ കണ്ടല്ലോ ലാല.
ലാലും ചാടിയത് ലാലാണ്.
ലാലാണ് ഞങ്ങളെ ആടി.
അതല്ല,
അത് കേട്ടൂടെ.
ആ പിടിച്ചു പിടിച്ചു പിടിച്ചു.
നേരത്തെ ചാടിയത് ഇതാണ് ലാലാണ്.
ആദ്യം വല്ലടാ
ഇത് വേണ്ട, ആ പൊളിക്കേണ്ടി വരുമോ?
കേരളത്തിന്റെ ഉള്ളിൽ കൈ കിട്ടിയിട്ടില്ല ആൾക്കാർ.
ഇതിനൊക്കെ ഈ വലിപ്പുണ്ടല്ലോ.
ഓ my God,
ചേട്ടാ പോയി.
ആ അടച്ചെത്താ.
ഇങ്ങോട്ട്
പൊക്കല്ലേ
പോകല്ലേ പോകല്ലേ
തട്ടിക്കളെ ബാക്കിയായിട്ടു.
പൊക്കല്ല ചർമ്മ, പൊക്കല്ലേ
പോകല്ലേ.
കിട്ടി കിട്ടി, അത് കിട്ടി.
മോനെ.
Reaction, baby!
ഇന്നത്തെ ഇന്നത്തെ കോഴിക്ക് നായി, ഇന്നത്തെ മുതലായി മോനെ.
മോനെ വാലല്ലാതെ പിടിച്ചു, വാലല്ലാതെ പിടിച്ചു.
ഓരോരുത്തരും നടക്കുന്ന കാലിന്റെ അതൊക്കെ എടുക്കും.
ഈ ഈ പെണ്ണിന് കൊറേ പ്രശ്നങ്ങളുണ്ടല്ലോ.
നോട്ടെ, കൈവേറി വെക്കട്ടെ.